ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Rasin Stories Basheer ഓർമ്മദിനത്തിനോടനുബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇത്ര അടുത്താണെങ്കിൽ പോലും, ഫറൂഖാണ് എൻ്റെ സ്വദേശം, ഇത്ര അടുത്താണെങ്കിൽ പോലും beypore vailalil അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയത്. ധാരാളം പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. നല്ലൊരു കൈയ്യടി, നമ്മുടെ സ്നേഹം അദ്ദേഹത്തിന് അറിയിക്കാം.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കുന്ന കാലം.
സത്യത്തിൽ ഒത്തിരി അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലൂടെയാണ് പോയത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ അവതാരകയായിട്ട് എത്തുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
പലതും സംഭവിക്കും, അരുതാത്തത് പലതും സംഭവിക്കും.
ഇവിടെ വിനോദ് കോവൂർ സാറ്, അതുപോലെ
പോലെ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. കാരണം.
മോട്ടിവേഷണൽ സ്പീക്കറായിട്ടുള്ള ഫിലിപ്പ് മമ്പാട് സാറാണ് ഇവിടുത്തെ ഉദ്ഘാടകൻ. അതുപോലെ വിനോദ് കോവൂർ സാറ് നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ നല്ലൊരു മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും അതിഗംഭീരമായിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നി. ഇവിടെ എനിക്കൊരു ആദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇവിടുത്തെ കോച്ചസിനൊക്കെ ആദരവ് കൊടുക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ anchoring ഉം വളരെ മനോഹരമായി എന്നുള്ളത് ഫിലിപ്പ് സാറും കോവൂർ സാറും പറഞ്ഞപ്പോൾ സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. കുട്ടികൾ വിവിധ കലാപരിപാടികൾ, അഭിനയവും പാട്ടും ഡാൻസും ഒക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു.
ആരിഫ, സുബൈദ, മുഹമ്മദ് ഹനീഫ.
നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന് എത്രയോ അപ്പുറത്താണ് ഇവരുടെയൊക്കെ ഭാവ അഭിനയങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ഇവരെ ഒരുക്കിയവരെ പാരൻസിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ള കലാപരിപാടികളാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ശരിക്കും മഴവിൽ FC ഇവർക്ക് വേണ്ടിയിട്ടിടുന്ന ഒരു എഫേർട്ട്, അവരെല്ലാ ആഴ്ചയിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സ് ക്യാമ്പുകൾ, അതിനുവേണ്ടി കുട്ടികളുടെ ഒപ്പനയാണ് ഇവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു ഇതൊരു ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. വെളുത്ത പെണ്ണെ, വെളുത്ത പെണ്ണെ.
സത്യത്തിൽ ഞാൻ ആകെ വണ്ടറടിച്ചിട്ടോ. കാരണം ഇത് റെക്കോർഡ് ആയിട്ട് അവർ പ്രോഗ്രാം നടത്തിയിട്ട് പോലും ആ ലിപ്പോമൻസ് ഒക്കെ അവരെന്ത് കറക്റ്റായിട്ടാണ് ചെയ്യുന്നത് അറിയോ? എന്ത് രസമായിട്ടാണ് അവർ അത്രയും എൻജോയ് ചെയ്തിട്ടാണ്. നമുക്കൊക്കെ ഒരു ഭയം ഉണ്ടാവും നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ, പക്ഷെ അവർ അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ആ കുട്ടികളൊക്കെ പ്രോഗ്രാം സ്റ്റേജിൽ അവതരിപ്പിച്ചത്.
മാലാഖമാരായിട്ട് മാറി നിൽക്കുന്ന, ഒരുപക്ഷെ നമ്മൾ പറയും നഴ്സിംഗിൽ അല്ലെങ്കിൽ നേഴ്സിനൊക്കെ നമ്മൾ അങ്ങനെ പറയും. പക്ഷെ ഞാൻ പറയുന്നു, ഈ വന്നിരിക്കുന്ന അമ്മമാരെ അങ്ങനെ കാണാനാണ് ഏറെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കുക. അവര് വേദിയിലെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ വരവേൽക്കാം.
ഈ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ആഴ്ചയിലും ക്യാമ്പ് സംഘടിപ്പിക്കുകയും ഇവരുടെ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവർക്കും പാരൻസിനും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന മഴവിൽ FC സംഘാടകർക്ക് അവരോട് എത്ര സന്തോഷവും നന്ദിയും പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്കും പുണ്യകർമ്മമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെ നല്ല രസകരമായിട്ടുള്ള ഈ പരിപാടിയിൽ അവതാരകയായി എത്താൻ പറ്റിയതിൽ ഒരിക്കൽ കൂടി സർവേശ്വരനോട് നന്ദി പറയാനും ആഗ്രഹിക്കുകയാണ്. ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ടും കാണുന്നു. എനിക്ക് എന്നെ ഈ ഒരു ചാൻസിലേക്ക് എത്തി അതുപോലെ മൻസൂർക്ക, ഇതിൻ്റെ റിനീഷ് അവരോടൊക്കെ സ്നേഹം അറിയിക്കുകയാണ്. ധാരാളം കുറേ സെൽഫീസും ഫോട്ടോസും ഒരുപാട് പുതിയ ആളുകളെ പരിചയപ്പെട്ടു. ഒത്തിരി പുതിയ
വന്നതെന്തിനെന്റെ പൊന്നു കസ്തൂരി, എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി, കളിന്ന് ഞാൻ മൂടാ. നീ പൊട്ട് പൊട്ട് വെറ്റിലത്തിലെന്തിനെന്റെ പൊന്നെന്റെ കസ്തൂരി, എന്റെ കസ്തൂരി.
മറ്റൊരു.